സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. പേഷ്യൻ്റ് അകത്ത് കിടന്നുറങ്ങുവാണ്. അപ്പം ഞാൻ വെളിയിൽ നിന്നൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. മഴ ചാറുന്നുണ്ട്, എന്നാലും ഞാൻ പുറത്ത് വന്ന് നിന്ന് എടുക്കുവാണ്. അപ്പം ഞാൻ നേരത്തെ ഉള്ള ഒരു അനുഭവം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. ഞാൻ ഒരു അഞ്ച് അഞ്ചെട്ട് കൊല്ലം മുന്നേ പാനിപ്പത്തിലെ ഗോറവ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴുള്ള ഒരു അനുഭവം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. ഇപ്പോഴും ഓർത്തത്, അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. അന്ന് നമ്മൾ ഈ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് വേറെ സ്റ്റാഫുണ്ട്. നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് നമുക്കൊക്കെ വെള്ളം വേണമെന്ന് പറയുമല്ലോ. വെള്ളം വേണം എന്ന് പറയുമ്പം ചിലരൊക്കെ ഉണ്ടല്ലോ ഈ കൊക്കക്കോളയൊക്കെ വാങ്ങിക്കും, അതിനകത്തിൽ ലാസിക്സ് അല്ലെങ്കിൽ ഡൈറ്റോർ അല്ലെ ലാസിക്സ് ഇട്ട് പൊടിച്ചിട്ടിട്ട് കൊണ്ടുതരും. അങ്ങനെ സ്റ്റാഫൊക്കെയാണ് ആരെങ്കിലും പറയട്ടെ ഇച്ചിരി വെള്ളം താ എന്ന് പറയുന്നുടനെ മറ്റു ഹിന്ദിക്കാരാണ് അവിടെ കൂടുതലും. അപ്പോൾ ഇവരുണ്ടല്ലോ ലാക്സിസ് പൊടിച്ച് ഈ വെള്ളത്തിനകത്തൊക്കെ ഇട്ട് കൊണ്ടുവരുക, കൊണ്ടുവന്നിട്ട് സ്റ്റാഫിന് കൊടുക്കും. അവർ ഈ ദാഹം കൊണ്ട് അവരങ്ങ് കുടിക്കും. അത് കുടിച്ച് കഴിയുന്നുണ്ടെ ദാ കിടക്കുന്ന ബാത്റൂമിലേക്ക് ഓട്ടടാ ഓട്ടോ ഓട്ടടാ ഓട്ടോ. പിന്നെ രാത്രി മുഴുവനും മൂത്രമൊഴിയോടെ മൂത്രമൊഴിയാ. അങ്ങനെ ഇപ്പം എനിക്കും ഒരു മോഹം, ഇതാർക്കെങ്കിലും ഒക്കെ പൊടിച്ചു കൊടുക്കണമെന്ന്. അപ്പം ഞാൻ ആരെങ്കിലും വെള്ളം തന്നാൽ ഞാൻ കുടിക്കത്തില്ല, കാരണം ഇതിനകത്തിലൊക്കെ അവരിത് ചെയ്ത് വെക്കുമെന്ന് എനിക്ക് അറിയാവുന്നുണ്ട്. അപ്പം ഞാനും ആരെങ്കിലും പറയും സിസ്റ്റർ ഇച്ചിരി വെള്ളം തരാൻ പറയാം, ഞാനും വന്നെടുത്ത് രണ്ട് ഒന്ന് രണ്ട് ലാച്ചീസ് എടുത്തോട്ട് വന്ന് പൊടിച്ചിട്ട് ഇതിനകത്തിട്ട് ഞാനും കൊടുക്കും. അവർ ബാത്റൂമിൽ പോയി മൂത്രമൊഴിയോടെ മൂത്രമൊഴി മൂത്രമൊഴിയോടെ മൂത്രമൊഴിയ. ഇങ്ങനെ നിങ്ങളാരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ ഡ്യൂട്ടി നിൽക്കുമ്പോൾ? കാരണം അവിടുത്തെ ഒരു സ്ഥിരം പരിപാടിയായിരുന്നു. സ്റ്റാഫ് ഇങ്ങനെ നൈറ്റ് ഡ്യൂട്ടിക്ക് വരുന്നുണ്ടെങ്കിൽ അവർ വെള്ളം കൊടുക്കുമ്പോൾ അതിനകത്തിൽ തീർച്ചയായിട്ടും ലാസിക്സ് ഇടും. അപ്പം ചിലർ ചോദിക്കും, എടാ ഇതിനകത്ത് ലാസിക്സോ ഡൈറ്ററോ വല്ലതും ഇട്ടിട്ടുണ്ടോ? അപ്പം പറയും, ഇല്ല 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 കുടിച്ചു, അതന്നെ ഞങ്ങളും കുടിക്കുമല്ലയോ എന്നോർത്ത് അവരൊരു ഗ്ലാസ് വേറെ വെള്ളം എടുത്ത് കുടിക്കുക, അവർ ലാസിക്സ് കലക്കി വെള്ളം കൊടുക്കും. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഡ്യൂട്ടി സമയത്ത് ഇങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഷെയർ ചെയ്യണേ. അപ്പം ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച്. അപ്പം ഒരു മധുരിക്കും ഓർമ്മകൾ ആണ് അതൊക്കെ. ഇപ്പോൾ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരും. ചെറുക്കന്മാരെല്ലാം ബാത്റൂമിലോട്ട് പോകും, പിന്നെ വന്ന് എന്തെങ്കിലും ഒരു പണി ചെയ്യുമ്പോഴത്തേന് പെട്ടെന്ന് മൂത്രം ഒഴിക്കാൻ മാത്രം അവർ പിന്നെ സിസ്റ്റർ മൂത്രം ഒഴിക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓടും. പിന്നെ അവരൊന്ന് വന്നിരിക്കും പെട്ടെന്ന് ഒരു രാത്രി മുഴുവനും ബാത്റൂമിനകത്തായിരിക്കും അവർ. കാരണം രണ്ട് ലാസീസൊക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അവർ ഇങ്ങനെ നേരം വെളുക്കുന്നവരെ ഇങ്ങനെ മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഇതുപോലെ അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറന്നുപോലെ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. മഴ ചാറുന്നുണ്ട്, ഫോൺ മഴയത്താണ് പിടിച്ചിരിക്കുന്നത്. ചാറ്റിൽ മഴയുണ്ട്. ഇന്ന് രാവിലെ മുതൽ നല്ല ഒരു കുറച്ച് മഴയാണിവിടെ. കുറച്ച് മുന്നേ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ത്രെഡിങ്, ഇതിവിടെ അപ്പർ ലിപ്സ്, ഇത് ഇവിടെ ലോവർ അപ്പർ, ഇവിടുത്തെ ബാലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ച് കളഞ്ഞു. ഞാൻ ത്രെഡ് ചെയ്യാൻ വന്നപ്പം ഉണ്ടായിരുന്നു. ഇന്ന് വാക്സിനാണ് ചെയ്തത്. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ പണ്ടങ്ങോണ്ട് ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞിപ്പോൾ ആദ്യമായിട്ടാണ് ചെയ്തത്. അപ്പം മുഖമൊക്കെ കണ്ടോ കൊള്ളാമോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബായ്.